ഹായ് കൂട്ടുകാരെ, തിരുവനന്തപുരത്ത് നിന്നും വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടം, വർഷം മുഴുവൻ വെള്ളം ലഭിക്കുന്ന ഒരു വെള്ളച്ചാട്ടം, വളരെ സേഫായി കുളിക്കാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടം. അങ്ങനെ ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര.
തിരുവനന്തപുരത്ത് നിന്നും അറുപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാൻ കഴിയും. തമിഴ്നാട്ടിലെ കുലശേഖരത്തിനടുത്താണ് ഈ ഒരു വെള്ളച്ചാട്ടമുള്ളത്. ഇപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിലും മുൻപ് കേരളത്തിന്റെ ഭാഗമായിരുന്നു തൃപ്പരപ്പ് വെള്ളച്ചാട്ടം.
എപ്പോഴും ഒരേപോലെ വെള്ളമുള്ള, നമുക്ക് ഒരുപാട് നല്ല സേഫായിട്ട് കുളിക്കാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടം തൃപ്പരപ്പ് വെള്ളച്ചാട്ടം. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
അവധിക്കാലത്ത് നമ്മൾ എല്ലാവരും പോകുന്നൊരു ഡെസ്റ്റിനേഷൻ ആണല്ലോ കന്യാകുമാരി. ഞാനിപ്പോൾ കന്യാകുമാരി പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ തന്നെ നമുക്ക് കയറാൻ പറ്റിയ അടിപൊളി വെള്ളച്ചാട്ടമാണ് തൃപ്പരപ്പ് വെള്ളച്ചാട്ടം. നാഷണൽ ഹൈവേയിൽ മാർത്താണ്ഡത്ത് നിന്ന് കുലശേഖരം വഴി നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ മനോഹരമായ വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാൻ കഴിയും. വടക്കൻ കേരളത്തിലുള്ളവർ ആതിരപ്പള്ളിയിൽ പോയി ആഘോഷിക്കുന്നത് പോലെയാണ് തെക്കൻ കേരളത്തിലുള്ളവർ തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തെ ആഘോഷിക്കുന്നത്. ഇവിടെ ആതിരപ്പള്ളി പോലെ അത്രയും ഉയരത്തിൽ നിന്നുമല്ല വെള്ളം വരുന്നതെങ്കിലും വളരെ വിശാലമായൊരു വെള്ളച്ചാട്ടമാണ് ഈ തൃപ്പരപ്പ് വെള്ളച്ചാട്ടവും. പല പ്രാവശ്യം ഞാൻ തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഈ മഴക്കാലത്ത് വന്നപ്പോഴാണ് എനിക്ക് തൃപ്പരപ്പ് വെള്ളച്ചാട്ടം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. മുതിർന്നവർക്കും കുട്ടികൾക്കുമെല്ലാം ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്നൊരു വെള്ളച്ചാട്ടമാണ് തൃപ്പരപ്പ് വെള്ളച്ചാട്ടം. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും വെള്ളമുള്ള ഒരു വെള്ളച്ചാട്ടം കൂടിയാണ് തൃപ്പരപ്പ് വെള്ളച്ചാട്ടം. താമ്രപർണി നദിയിലെ ജലമാണ് ഈ ഒരു തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലൂടെ കുതിച്ചിറങ്ങുന്നത്. ഈ ഒരു വെള്ളച്ചാട്ടത്തിന് മുകളിലായി ഒരു ചെക്ക് ഡാം നിർമ്മിച്ചിട്ടുണ്ട്. ആ ചെക്ക് ഡാമിൽ വെള്ളം കെട്ടി നിർത്തിയാണ് എല്ലാ ദിവസവും നമുക്കിവിടെ ഒരേപോലെയുള്ള വെള്ളം ലഭിക്കുന്നത്. അതിമനോഹരമായ ഒരു കൽമണ്ഡപവും ഈ വെള്ളച്ചാട്ടത്തിന് അടുത്തായി തന്നെയുണ്ട്. പിന്നെ ഇവിടെ അൻപത് രൂപ കൊടുത്താൽ നമുക്ക് സ്വിമ്മിംഗ് പൂളിലും ഇറങ്ങാൻ കഴിയും. ഈ വെള്ളച്ചാട്ടത്തിന് തൊട്ടടുത്തായി തന്നെ ഒരു ചിൽഡ്രൻസ് പാർക്കും നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പാർക്കിന്റെ മെയിൻ്റെനൻസ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വർക്കും കൂടെ കഴിയുമ്പോൾ ഈ സ്ഥലം ഒരു അടിപൊളി വൈബാവും. എല്ലാവർക്കും എല്ലാ തരത്തിലും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായി തൃപ്പരപ്പ് വെള്ളച്ചാട്ടം മാറും.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള അടിപൊളി സ്പോട്ടുകളുമായി ഞാൻ നിങ്ങളുടെ മുൻപിലെത്തും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.